റെപ്യൂട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെ ആരും പുറത്തിരുത്താതെ അവരെയൊക്കെ ഫീൽഡിലിറക്കി കളിപ്പിക്കാനാണ് ഈ ഒരു കാറ്റഗറൈസേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ കാറ്റഗറി എ എന്ന് പറയുന്നത് മിനിമം 5 ഫിലിംസിൽ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആക്ടേഴ്സാണ് കാറ്റഗറി എ. കാറ്റഗറി ബി എന്ന് പറയുന്നത് മിനിമം 7 സിനിമകളിലെങ്കിലും 10 മിനിറ്റ് ഫുട്ടേജ് ഉള്ള ആൾക്കാരായിരിക്കും കാറ്റഗറി ബി. അപ്പോൾ ബാറ്റിംഗ് ടീം ബാറ്റിങ്ങിനായിട്ട് ഇറങ്ങുമ്പോൾ നമ്പർ 1, 2 and 3 compulsory ആയിട്ട് കാറ്റഗറി എ പ്ലേയേഴ്സ് ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അതുപോലെ ബൗൾ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ആദ്യം ബൗൾ ചെയ്യുന്ന 1, 2, 3 ബൗളേഴ്സാണ്, 1 and 2 ആണ്, 1 and 2, 4. ആദ്യത്തെ 4 ഓവേഴ്സ് കാറ്റഗറി എ പ്ലേയേഴ്സ് മാത്രമാണ്, എ പ്ലേയേഴ്സിന് മാത്രം 3 ഓവേഴ്സ് അല്ല, 3 ഓവേഴ്സ് എ പ്ലേയേഴ്സിന് മാത്രമേ എറിയാൻ പറ്റൂ. At the same time category ബിയുടെ ഒരു ബൗളർ എറിയുന്ന സമയത്ത് അടുപ്പിച്ച് കാറ്റഗറി ബിയുടെ 2 ബൗളേഴ്സിന് എറിയാൻ പറ്റില്ല. കാറ്റഗറി ബി ഒരു ബൗളർ എറിഞ്ഞാൽ അടുത്ത ഓവർ കാറ്റഗറി എ എറിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സാധാരണ ടൂർണമെന്റ്സിൽ കാണുന്ന പോലെ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ബാറ്റിംഗ് ഇറക്കുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ബൗളേഴ്സിനെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ബൗൾ ചെയ്യിപ്പിക്കുക, അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. നമ്മൾ ഒരു ഓവർ കഴിഞ്ഞാൽ നമ്മൾ നോക്കണം അടുത്ത ഓവർ ആരെ കൊണ്ട് എറിയിക്കണം, അല്ലെങ്കിൽ ബി കാറ്റഗറി ഒരു പ്ലെയർ ബൗൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത എ കാറ്റഗറി തന്നെ എറിയണം. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞാൽ പിന്നെ ടീമിൻ്റെ പുറത്ത് ഫൈൻസും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൺ that regard ഒരുപാട് ശ്രദ്ധിച്ച് ആസ് എ ക്യാപ്റ്റൻ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഓൺ ഫീൽഡ് നമ്മൾ ഓരോ ഓവേഴ്സും കഴിയുമ്പോൾ നോക്കിക്കണ്ട് ബൗളേഴ്സിനെ ഓർഗനൈസ് ചെയ്യുക, ആ ബൗളേഴ്സിനകത്തുള്ള ഫീൽഡിംഗ് പൊസിഷൻസ് നിർത്തുക, അതിൻ്റെയൊക്കെ ട്രെയിനിങ്ങും ഡിസ്കഷൻസും മീറ്റിങ്സും ഒക്കെ നടക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ ക്യാമ്പ് ഇന്ന് രാവിലെ തുടങ്ങി. ഇനിയുള്ള ദിവസങ്ങളിൽ ടൂർണമെൻറ്റ് അടുക്കുന്നവരെ എല്ലാ ദിവസവും ഞങ്ങളുടെ പ്രാക്ടീസും ഒക്കെ ഉണ്ടാവും. നല്ല രീതിയിൽ ടീം ഒരു ഫോമിലാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു പ്രോപ്പർ ഒരു batting and bowling net session ഉണ്ടായിരുന്നു രാവിലെ. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്. So we really look forward to putting up a very good performance this year and hopefully നേരത്തെ പറഞ്ഞ പോലെ ട്രോഫിയായിട്ട് തന്നെ തിരിച്ചു വരാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.